നിലമ്പൂരിൻ്റെ പച്ചപ്പിലൂടെ യാത്രകൾ ആഗ്രഹിക്കാത്ത സഞ്ചാരികൾ കുറവാണ്. നിലമ്പൂരിൽ നിന്നും ഗൂഡല്ലൂർ, മൈസൂർ, ഊട്ടിയിലേക്കൊക്കെ യാത്ര പോകുന്ന സഞ്ചാരികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിലമ്പൂരിൻ്റെ ഹരിത ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു ഇടത്താവളം എന്നവണ്ണം കരിമ്പുഴ പാലത്തിനോട് സമീപമായിട്ട് ഒരു ചെറിയ റെസ്റ്റ് ഹൗസ് എന്ന് തന്നെ പറയാം. കെ ടി ഡി സിയുടെ ടാമറിൻ ഹോട്ടലാണിത്. ഇവിടെ നിങ്ങൾക്ക് താമസ സൗകര്യവും അതുപോലെ തന്നെ ഭക്ഷണവും ഒക്കെ ഒരുക്കിയിരിക്കുന്നു. നമ്മുടെ ബഡ്ജറ്റിനൊക്കെ ഒതുങ്ങുന്ന വിധമുള്ള നല്ലൊരു താമസ സൗകര്യം, അതുപോലെ തന്നെ വളരെ രുചികരമായ ഭക്ഷണം എന്നിവയാണ് ഇതിൻ്റെ പ്രത്യേകത. നിലമ്പൂർ കനോലി പ്ലോട്ട്, തേക്ക് മ്യൂസിയം എന്നിവയൊക്കെ കാണുന്ന സഞ്ചാരികൾക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ നല്ല ഭക്ഷണം ആസ്വദിക്കാനുമൊക്കെ പറ്റുന്ന നല്ലൊരിടമാണ് ഈ ടാമറിൻഡ് ഈസി ഹോട്ടൽ എന്ന് പറയുന്നത്. ഒരു നാലുകെട്ടിൻ്റെ രൂപത്തിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് കരിമ്പുഴ പുഴയോട് ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ മറുവശത്ത് കാടാണ്. ഒത്തിരി തേക്കുകൾ കൊണ്ട് നിറയപ്പെട്ട ഒരു കാടിൻ്റെ തീരത്താണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് ഒരു ട്രെയിൻ പാതയുണ്ട്. വളരെ മനോഹരമായ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു റെയിൽ പാത. അതിലൂടെയൊക്കെ കടന്നു വരുന്ന സഞ്ചാരികൾക്ക് നിലമ്പൂർ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കാനും നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഈ ഹോട്ടൽ. ഹോട്ടലിലാണെങ്കിൽ A C, non A C ഒക്കെ ആയിട്ട് ഡൈൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. എ സിയെക്കായാലും അതിമനോഹരമാണ് ഇവിടുത്തെ നോൺ എ സി. അതായത് അത് ഔട്ട്ഡോർ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാലുകെട്ടിനോട് അല്ലെങ്കിൽ നാലുകെട്ടിൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നതെങ്കിലും കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാനുള്ള ഒരു മോട്ടിവേഷനും അത് തന്നെയാണ്. ഒന്നാമതായിട്ട് നല്ലൊരു സെർവിങ് ആയിരുന്നു, നല്ല രുചികരമായ ഭക്ഷണം. നമ്മൾ സാധാരണഗതിയിൽ മറ്റു ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു റേറ്റിലൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഭക്ഷണവും. ഏറ്റവും എടുത്തു പറയേണ്ടത് നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള രുചിയായിരുന്നു ഭക്ഷണങ്ങൾക്കൊക്കെ. അപ്പോൾ ഇവിടെ കോമൺലി നമുക്ക് കിട്ടുന്നത് ഊണാണ് ഇവിടെ പ്രധാനമായിട്ടും എല്ലാ ദിവസവും ഉണ്ടാവുക ഉച്ച സമയങ്ങളിൽ. അത് മീൽസായിട്ടും അതുപോലെ തന്നെ ചട്ടിച്ചോറ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ ചട്ടിച്ചോറ്, അപ്പോൾ അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലെ വിഭവങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഒരു എരിശ്ശേരി, സാമ്പാർ, മീൻകറി, അതുപോലെ തന്നെ രസം, പിന്നെ അടുത്ത കറി എന്ന് പറയുന്നത് ഒരു പച്ചടിയുണ്ട്, അച്ചാറുണ്ട്, ഒരു കൊണ്ടാട്ടമായിട്ട് മുളക് വറുത്തതുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, പരിപ്പ് കറിയുണ്ട്, അതുപോലെ തന്നെ ഒരു മധുരപ്പച്ചടിയുണ്ട്, പായസം, പിന്നെ ചിപ്സും, ഒരു സദ്യക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ചട്ടിച്ചോറിൽ അവർ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തേക്കുന്നത് നോൺ വെജാണ്. അതിൽ ബീഫുണ്ട്, മീൻകറിയുണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, കണവ വറുത്തതുണ്ട്, അത് കൂടാണ്ട് തോരനും മുട്ടയും പപ്പടവും ഒക്കെ. അപ്പം ഇവിടുത്തെ എല്ലാ ഭക്ഷണത്തിനും ഒരു നോർമൽ നാച്ചുറൽ നമ്മുടെ ഒരു കേരള ടേസ്റ്റൊക്കെ ഉണ്ട്. കാണാ കാണുന്നതിനേക്കാൾ ഉപരി അത് കഴിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു നാടൻ ഊണ് കഴിച്ചൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഔട്ടിങ്സുകളിൽ അല്ലെങ്കിൽ നമ്മുടെ യാത്രകളിലൊക്കെ നമ്മൾ മിക്കവാറും ഉച്ചയാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ഒരുപാട് ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഒത്തിരി എണ്ണമയമൊക്കെ കലർന്ന ഫുഡുകളായിരിക്കും കഴിക്കുക. അതിൻ്റെ പ്രധാന കാരണം നല്ല രുചിയുള്ള നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഉള്ള സമയങ്ങളിൽ നിലമ്പൂർ വഴി പാസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇവിടുത്തെ ഈ ഒരു സദ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. തേക്ക് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാടാണ് ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉച്ചയ്ക്കത്തെ അതിമനോഹരമായ അത്ര രുചികരമായ ഒരു ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഇവിടുന്ന്. നല്ലൊരു പാർക്കിംഗ് ഏരിയ, അതുപോലെ തന്നെ നല്ല ഫ്രഷ് എയർ ഒക്കെ ഈ ഒരു സ്ഥാപനത്തെ കുറേ കൂടെ മികവുറ്റതാക്കുന്നുണ്ട്. അതിനുശേഷമുള്ള നമ്മുടെ യാത്രകളിൽ ഇരു സൈഡും നല്ല കാടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കരിമ്പുഴ മുതൽ ചുങ്കത്തറ വരെയുള്ള ആ ഒരു പാതയാണ് ഈ കാണുന്നത്. അപ്പോൾ ദൂരെ യാത്രക്കാർക്ക് ഒന്ന് ഹോൾട്ട് ചെയ്യാനും ഒന്ന് റെസ്റ്റ് എടുക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും പറ്റിയ ഈ ഒരിടത്തെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും ബായ്.